പറഞ്ഞ എത്രയായി ഇപ്പോൾ ബാക്ക് പെയിൻ തുടങ്ങിയിട്ട്, സ്റ്റാർട്ടായിട്ട് എത്രയായി? എങ്ങനെയൊക്കെയാണ് പെയിൻ വരുന്നത്?
വേദന വരുന്നതാ?
ആ.
ഈ പോയിന്റിലൂടെ കാലിനാണ് കൂടുതൽ വേദന, ഈ കാലിന്റെ പത്തിക്ക്. പത്തി ഞരമ്പുകൾ നിലത്ത് ചവിട്ടി നടക്കാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ ഇവിടെ പെയിനുണ്ട്, നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കാലിന്.
ഇപ്പം നടക്കാനാണ് ബുദ്ധിമുട്ട്?
ആ.
ഒന്ന് നടക്ക്, ചുറ്റും നടക്ക്.
നടക്കുമ്പോ ഈ കാലിന്റെ പത്തിക്ക് വേദനയാണ്.
ആ പെയിൻ തുടങ്ങിയിട്ട് ഒരു 1 ഇയർ ആയോ?
ആ, 1 ഇയറിലധികമായിട്ടുണ്ട്.
ആണോ? എനിക്ക് നല്ല പെയിൻ ഉണ്ട് അല്ലേ?
ആ, പത്തിക്ക് വേദന.
അതാണ് ഞൊണ്ടി നടക്കുന്നത്.
ആ, നടത്തം അങ്ങനെ തുടങ്ങിയിട്ട് 2 വർഷമൊക്കെ ആയി. കുറെ മരുന്ന് കഴിച്ച.
താത്തിയിട്ട് ആ റൈറ്റിലേക്ക് പൊന്തിച്ച്, റൈറ്റിലേക്ക്, റൈറ്റിലേക്ക് പൊന്തിച്ച്, വലത്തെ കാലിന്റെ പൊന്തിക്ക് താത്തിയെ. ഇവിടെ പെയിനൊക്കെ അറിയുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഇവിടെ പെയിൻ ഉണ്ടോ?
ആ.
ഇതെല്ലാം അറിയുന്നുണ്ട് അല്ലേ?
ആ.
ഇവിടെ പെയിൻ ഇല്ലേ?
ആ, ഉണ്ട്.
ഇവിടെ പെയിൻ അല്ലേ?
ആ, ഉണ്ട്.
ഈ പോയിന്റ് ഇവിടെ അല്ലേ?
ആ.
ഈ ലെഗ് ലൂസ് ലൂസ്. നേരെ കിടക്ക്. ഇരിക്ക്. താഴോട്ടിറങ്ങി കിടക്ക്. ലെഗ് ഒന്ന് പിടിച്ച് ഉളക്കിട്ട് താഴോട്ട് ഇറങ്ങി കിടക്ക്. തിരിഞ്ഞിറങ്ങി കാൽ മടക്കി വെച്ച്. നേരെ കിടന്നോ.
ഇല്ല.
ലെഗ് മടക്കി, ലെഗ് മടക്കി. ശരി, കൈ പിടിക്ക്. പിടിച്ചോ. പിടിച്ചോ, ഇവിടെ കൈ പിടിക്ക്. നേരെ കിടന്നേ. മുടി ചരിച്ച് ബാക്ക്. ഇതൊക്കെ നേരെ കൊടുത്ത് പിടിച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞാൽ മതി. തിരിഞ്ഞാൽ നേരെ കിടക്ക്. ലൂസിട്ട് ഏത് ഫോട്ടോസ്. ആ, ബാക്ക്.
ആ. ഓ, ഇപ്പൊ ബാക്ക് പെയിൻ നല്ല പോയിട്ടുണ്ട്. ബാക്ക് പെയിൻ ഒന്നുമില്ല. ഒമ്പത് പ്രാവശ്യം വന്നു.
ഒമ്പത് പ്രാവശ്യം ഇല്ല? ഒന്ന് കുനിയാൻ ബുദ്ധിമുട്ടുണ്ടോ അപ്പോൾ?
ഇല്ല, ഇല്ല, ഇല്ല.
അന്ന് കുനിയാൻ ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ, ഇല്ല.
ബാക്ക് താഴോട്ട്.
ഇവിടെ ബാക്കിലുണ്ടായിരുന്നു, നടുവിലുണ്ടായിരുന്നു, ഇങ്ങനെ താഴോട്ട് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഒമ്പത് സിറ്റിംഗ് ആയില്ലേ? 9 സിറ്റിംഗ്.
ആ, ഒമ്പതാമത്തെ.
ഇപ്പോൾ ഓക്കെ ആണോ?
ഓക്കെയാണ്, ഓക്കെ.
ഇപ്പോൾ
ഇല്ല, ഇല്ല, ഇല്ല.
ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഓക്കെ.
സന്തോഷമായി.